നമസ്കാരം. സഹപ്രവർത്തകനോട് വല്ലാത്ത ഇഷ്ടം, എന്നാൽ വിവാഹം കഴിക്കാൻ സാധിച്ചില്ല. യുവതി യുവാവിന് പണി കൊടുക്കാൻ കണ്ടെത്തിയ വഴി ബോംബ് ഭീഷണിയിലൂടെ കള്ളക്കേസിൽ കുടുക്കാനും. ഒന്നും രണ്ടുമല്ല പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയൊന്ന് വ്യാജ ബോംബ് ഭീഷണികളാണ് തമിഴ്നാട് ചെന്നൈ സ്വദേശിയായ ഇരുപത്തിയാറുകാരിയായ റെനെ ജോഷിൽഡ സഹപ്രവർത്തകനായ യുവാവിന്റെ പേരിൽ അയച്ചത്. റോബോട്ടിക്സ് എഞ്ചിനീയറാണ് യുവതി. ഈ സൈബർ ബുദ്ധിയാണ് യുവതി ഉപയോഗിച്ചതെങ്കിലും പോലീസിന്റെ പിടിവീഴുകയായിരുന്നു. അഹമ്മദാബാദ് സൈബർ പോലീസ് കഴിഞ്ഞ ദിവസമാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. നരേന്ദ്രമോദി സ്റ്റേഡിയം, വിമാന ദുരന്തമുണ്ടായ ബി ജെ മെഡിക്കൽ കോളേജ്, വിവിധ സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്ക് വ്യാജ മെയിൽ ഐഡികളിൽ നിന്നും സന്ദേശം അയച്ചത് ജോഷിൽഡയാണെന്ന് പോലീസ് കണ്ടെത്തി. ചെന്നൈയിലെ ഡെലോയിറ്റ് യു എസ് ഐയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ജോഷിൽഡ ഒപ്പം ജോലി ചെയ്തിരുന്ന ദിവിജ് പ്രഭാകർ എന്ന യുവാവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഫെബ്രുവരിയിൽ ഇയാളുടെ വിവാഹം കഴിഞ്ഞതോടെ ജോഷിൽഡ ദിവിജിനെ കള്ളക്കേസിൽ കുടുക്കാൻ പദ്ധതിയിടുകയായിരുന്നു. തുടർന്ന് ദിവിജിന്റെ പേരിൽ ഒട്ടേറെ വ്യാജ മെയിൽ I ഡികൾ ഉണ്ടാക്കി ഈ ഐ ഡികൾ ഉപയോഗിച്ച് ബോംബ് ഭീഷണികൾ അയക്കുകയായിരുന്നു. ബലാത്സംഗ കേസിൽ പങ്കുണ്ടെന്നും യുവതി ആരോപിച്ചു. ജർമ്മനി, റൊമേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണെന്ന വ്യാജേനയായിരുന്നു ഈ മെയിലുകൾ. ഗുജറാത്തിലെ ഒരു സ്കൂളിലേക്ക് അയച്ച ബോംബ് ഭീഷണിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈദരാബാദിലുണ്ടായ ഒരു പീഡന കേസിലേക്ക് പോലീസിന്റെ ശ്രദ്ധ ക്ഷണിക്കാനാണ് ഇതെന്നും ഇതിൽ ദിവിജിന് പങ്കുണ്ടെന്നും ആരോപിച്ചിരുന്നു. ഈ പരാമർശമാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. അഹമ്മദാബാദ് സിറ്റി സൈബർ ക്രൈം പോലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് യുവതിക്ക് ഇഷ്ടം തോന്നിയിരുന്നുവെങ്കിലും യുവാവിന് തിരികെ പ്രണയം തോന്നിയിരുന്നില്ല. മാത്രമല്ല, ഈ യുവാവുമായി ഇടപഴകിയിരുന്ന സ്ത്രീകളെ യുവതി ഉപദ്രവിച്ചിരുന്നു. കൂടാതെ സഹപ്രവർത്തകനുമായിട്ടുള്ള തന്റെ വിവാഹം കഴിഞ്ഞെന്ന പേരിൽ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി മറ്റുള്ള സഹപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് കമ്പനിയുടെ ഓൺലൈൻ മീറ്റിംഗുകൾക്കിടയിലാണ് യുവതി ആദ്യമായി ദിവിജുമായി ബന്ധപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗളൂരുവിൽ വെച്ച് അവർ നേരിട്ട് കാണുന്നു. ദിവിജിനോട് പ്രണയം തോന്നിയിരുന്നെങ്കിലും യുവാവിന് തിരികെ ഇഷ്ടം തോന്നിയിരുന്നില്ല. വിവാഹിതരാണെന്ന് അവകാശപ്പെടാൻ ജോഷിൽഡ ദിവിജിനൊപ്പം വ്യാജ ഫോട്ടോകൾ നിർമ്മിച്ച് അവരുടെ സുഹൃത്ത് വലയത്തിനുള്ളിൽ തന്നെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. തുടർന്ന് ദിവിജ് ചെന്നൈ സൈബർ പോലീസിന് പരാതി നൽകി. എന്നാൽ ദിവിജിന്റെ കല്യാണമാണ് യുവതിയെ പ്രകോപിപ്പിച്ചത്. തുടർന്നാണ് യുവതി പ്രതികാരം തീർക്കാൻ ഇത്തരമൊരു മാർഗം കണ്ടെത്തിയത്. വി പി എന്നും വ്യാജ ഇമെയിലുകളും ഉപയോഗിച്ചായിരുന്നു യുവതിയുടെ പ്രതികാരം. നൂറോളം ഭീഷണി സന്ദേശം അയച്ചിട്ടുള്ളതായിട്ടും പോലീസ് സംശയിക്കുന്നുണ്ട്. വി പി എൻ കൂടാതെ വെർച്വൽ നമ്പറുകൾ, സ്പൂഫ് ചെയ്ത ഇമെയിലുകൾ തുടങ്ങി അത്യാധുനിക സൈബർ ഉപകരണങ്ങളും ഡാർക്ക് വെബ് സാധ്യതകളും യുവതി ഉപയോഗിച്ചതായി പോലീസ് പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാൻ വിവിധ പുരുഷ പേരുകളിലും ഒന്നിലധികം വ്യാജ ഇമെയിൽ അക്കൗണ്ടുകൾ യുവതി സൃഷ്ടിച്ചിരുന്നു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഡൽഹി, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ, ആശുപത്രികൾ, സ്റ്റേഡിയങ്ങൾ എന്നിവയായിരുന്നു യുവതിയുടെ ലക്ഷ്യങ്ങൾ. സർഗേജിലെ ജനീവ ലിബറൽ സ്കൂളിലേക്ക് ഭീഷണി സന്ദേശം എത്തിയതിനെ തുടർന്ന് അഹമ്മദാബാദ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. യുവാവിന്റെ പേരിൽ വ്യാജ ഇമെയിൽ I ഡികൾ ഉണ്ടാക്കിയെടുത്ത് ജോഷിലിനെ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങളിലൊന്നായിരുന്നു ഈ സ്കൂളിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നിന് Divij Prabhakar zero at Gmail dot com എന്ന വിലാസത്തിൽ നിന്ന് ജനീവ ലിബറൽ സ്കൂളിലേക്ക് ഭീഷണി സന്ദേശം എത്തുകയായിരുന്നു. കൂടാതെ ഭീഷണി സന്ദേശങ്ങളടങ്ങിയ Pakistan J K web at Gmail dot com, I Pakistan war at Gmail dot com തുടങ്ങിയ മെയിൽ I ഡികളും ഇവർ ഉപയോഗിച്ചു. അതിലൊന്നിൽ ജൂൺ പന്ത്രണ്ടിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ട എയർ ഇന്ത്യയുടെ അഹമ്മദാബാദ് ലണ്ടൻ വിമാനാപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായിട്ടുള്ള ഇമെയിലും ഉണ്ടായിരുന്നു. ഇതിനെല്ലാം അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിന്നാണ് യുവതിയെ ചെന്നൈയിൽ നിന്ന് പിടികൂടുന്നത്. ജോഷിൽഡ ഒരു വർഷത്തിലേറെ ഇത്തരം ഇമെയിലുകൾ അയച്ചിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സൈബർ മേഖലയിൽ പ്രാവീണ്യമുള്ള റെനെ ജോഷിൽഡയുടെ ചെറിയ പിഴവാണ് പിടിവീഴാൻ കാരണമായത്. യുവതി നേരത്തെ ആക്സഞ്ചറിൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് സീനിയർ അനലിസ്റ്റായി ജോലി ചെയ്തിരുന്നു. എഞ്ചിനീയറിംഗിൽ ബിരുദവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നിവയിലും യുവതി വൈദഗ്ധ്യം നേടിയിരുന്നു.